Hi friends, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മളും ചെറിയ രീതിയിലൊരു ട്രീ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് സഫാരി മോളിലാണ്, ഷാർജ സഫാരി മോളിൽ. ഇവിടെ വന്നിട്ടുള്ളത് ഇവിടെ ഉത്സവക്കാഴ്ച ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാമല്ലോ. നാട്ടിൽ നമ്മൾ പൂരപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കളറിലാ മിഠായി അടക്കം എല്ലാ സാധനങ്ങളും വാങ്ങിക്കും. പക്ഷേ ഇവിടെ എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും കാണാൻ വന്നിരിക്കുന്നതല്ലേ, അപ്പോൾ നിങ്ങളെയും കൂടെ ഞാൻ ഇവിടുത്തെ യു എ ഇയിലെ ഷാർജ സഫാരി മോളിലെ ഉത്സവ കാഴ്ച ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ആമിക്കുട്ടി ദേ ആദ്യം ഓടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ള ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ, അത് അവിടെ ചെന്നിട്ട് ഓരോന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് അമ്മ എനിക്കത് വേണം, അമ്മ എനിക്കിത് വേണമെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലായിരിക്കും. ഇനി അവിടേക്ക് അങ്ങ് കടന്നു കഴിഞ്ഞാൽ ഞാനും ആമി അടിയാണ്. മിക്കപ്പോഴും ഞങ്ങൾ എവിടെ പോയാലും ഫസ്റ്റിൽ കാണിക്കുന്ന ആ സ്നേഹമൊന്നും അവസാനമാകുമ്പോൾ ഉണ്ടാവില്ല. അവൾക്ക് നൂറ് നൂറ് ആവശ്യങ്ങൾ വരും. എല്ലാം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പേഴ്സ് കാലിയാവുന്ന വഴി അറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് അവസാനമാകുമ്പോഴത്തേനും ഞങ്ങൾ തമ്മിൽ അടിയാവും. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ പോകുന്ന വഴിയിൽ ഞാനിവിടെ ഞാൻ സ്ഥിരം ബുക്ക് വാങ്ങുന്ന ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ യു എ ഇയിൽ വന്നിട്ട് ഞാൻ ബുക്ക് വാങ്ങിച്ചിട്ടുള്ളത് മുഴുവൻ ഇവിടെ നിന്നാണ്. വാങ്ങ വാങ്ങൽ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു സത്യമാണ്. വായിക്കാനുള്ള നേരമൊന്നും മുഴുവൻ കിട്ടാറില്ല. പക്ഷേ എനിക്ക് വാങ്ങണം, കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വാങ്ങണം. അപ്പോൾ സഫാരി മോളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഇവരിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രിസ്മസിൻ്റെ കുറേ സാധനങ്ങൾ, decoration ന് വേണ്ട കുറേ ഐറ്റംസ് അതുണ്ട് ആദ്യം. അതിൻ്റെ പുറകിലായിട്ടാണ് ഉത്സവ കാഴ്ച. ആ ഒരു ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഒരു സൈഡ് ഫുള്ള് ഇവരിങ്ങനെ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് നാൾ മുന്നേ വരെ ഇവിടെ ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറേ ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ ഈ വീഡിയോ ഇപ്പോൾ ഇടാൻ കാരണം ഇതിപ്പിട്ടില്ലെങ്കിൽ പിന്നെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് ഞാൻ ആദ്യമായിട്ട് ചെടികളുടെ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. നമ്മൾ കുറച്ച് ചെടികളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അവിടേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ക്രിസ്മസിൻ്റെ കുറച്ച് സെയിലാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. പക്ഷേ നമ്മൾ ഓൾറെഡി മുന്നേ ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മളിവിടെ അൽസഹിയ സിറ്റി സെൻറ്റർ ഉണ്ട്, അവിടെ പോയപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരത്തെ വാങ്ങിച്ചതുകൊണ്ട് അത്ര വലിയ കളക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വേണമെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവും, പിന്നെ നമ്മൾ പോയിട്ടില്ല. പിന്നെ ഇവിടേക്കാണ് വരുന്നത്. പിന്നെ ഡേ ടു ഡേയിലൊക്കെ പോയിരുന്നു. ഇവിടെ പിന്നെ ക്രിസ്മസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്രിസ്മസ് എന്നല്ല കേട്ടോ, ഏതൊരു ഫെസ്റ്റിവൽ വന്നാലും അതിൻ്റെ എല്ലാ ഐറ്റംസും കുറേ ഡെക്കറേഷൻസ്, അതിൻ്റെ മാത്രം സെയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ക്രിസ്മസൊക്കെ എനിക്ക് തോന്നുന്നു കുറേ മുന്നേ തന്നെ നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. കാരണം കുറേ ഡെക്കറേഷൻസും ഐറ്റംസും എല്ലാം നമ്മളിങ്ങനെ കാണല്ലേ. ഏത് shopping മാളിൽ പോയി കഴിഞ്ഞാലും നിറഞ്ഞായിരിക്കും. തൊട്ട് മുന്നേ U A E national day ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ആയിരുന്നു ഫുള്ള്. അത് കഴിഞ്ഞ പാടെ തന്നെ ക്രിസ്മസിൻ്റെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സെയിലൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം ഒന്ന് കറങ്ങിയതിന് ശേഷം, കാരണം ഓൾറെഡി നമ്മുടെ അതിൻ്റെ പർച്ചേസ് കഴിഞ്ഞതാണ്, അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് നമ്മളങ്ങനെ അധികമൊന്നും എടുത്തിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയ സ്ഥലമാണ് നമ്മൾ കാണാൻ വന്ന സ്ഥലം. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയായിട്ടായിരുന്നു ഉത്സവ കാഴ്ച, സഫാരി ഉത്സവ കാഴ്ച. തേനുമിഠായിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ നമ്മൾ പൂരപ്പറമ്പിൽ നിന്ന് കിട്ടുന്ന ഒരുവിധം സാധനങ്ങളെല്ലാം എനിക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇത് ആമിക്കുട്ടി എടുത്തിട്ട് എന്തോ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. ആമിക്കുട്ടിയും ആമിക്കുട്ടിയുടെ അച്ചാച്ചനും മാളുച്ചേച്ചിയൊക്കെ കൂടിയിട്ട് ഈ മിഠായി വാങ്ങിച്ചിട്ട് ഇങ്ങനെ കളിക്കാറുണ്ടെന്നോ ഇതിന് എന്തോ പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നാട്ടിലില്ലായിരുന്നു ആ സമയത്ത്. പിന്നെ ഈ പെൻസിൽ പോലത്തെയൊക്കെ അതൊക്കെ ചോക്ലേറ്റ് മിഠായിയാണ് കേട്ടോ. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കാണാഞ്ഞിട്ടാണോ എന്തോ എനിക്കറിയില്ല, അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അങ്ങനത്തെ ടൈപ്പ്. പിന്നെ ബബിൾക്കൊക്കെ അതൊക്കെ കാണാറുണ്ട്. പിന്നെ ഒരു സൈഡ് ഫുള്ള് കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. കിത്തുവിനൊക്കെ കൊണ്ടുവരണം. എന്തിന് കിത്തു, ആമി തന്നെ ധാരാളമാണ്. അതിൻ്റെ അവിടെ നിന്ന് നീങ്ങിയിട്ടില്ല. എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തിട്ട് അമ്മ എനിക്കത് വേണം ഇത് വേണം. ഈ ഒരു പ്രായത്തിൽ അവൾ എന്തിനാ കളിപ്പാട്ടത്തിന് വേണ്ടി വാശി പിടിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി അവളിപ്പോൾ നാലിലായില്ലേ, പക്ഷേ ഇപ്പോഴും കുഞ്ഞു കുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെയാണ് അവൾ വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ നിൽക്കുക. പി പി ഒക്കെ കണ്ടില്ലേ, പി പി തന്നെയാണ് നിങ്ങളും പറയുക. കുഞ്ഞേ കുട്ടികളായിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, അമ്മ പി പി വാങ്ങിച്ചതാ, ബലൂൺ വാങ്ങിച്ചതാന്നൊക്കെ പറയാറുള്ളത്. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ചിരി വരിക. അപ്പോൾ ഇതേ കണ്ട ആമി അവിടെ നിന്ന് നീങ്ങിയിട്ടില്ല. ആമി അവിടെ നിന്നിട്ട് അമ്മ എനിക്കത് ഇത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അവിടെ നിന്നേ ഞങ്ങൾ അടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം ഞാനെന്താ വിചാരിക്കാന്നറിയോ, അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുന്ന നേരം കൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഫുഡായിട്ടോ അല്ലെങ്കിൽ ബുക്സായിട്ടോ കളർ പെൻസിലായിട്ടോ അങ്ങനെ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോളാനേ ഞാൻ പറയാം. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് വീ വീടെത്തുമെന്ന് തന്നെ സംശയമാണ്. അതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് എപ്പോഴും പറയും, നിനക്ക് എന്താണോ ആവശ്യമുള്ളത് അങ്ങനെയുള്ള സാധനം വാങ്ങിക്ക്. വെറുതെ ഒരു കളിപ്പാട്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കണ്ട. കളിപ്പാട്ടം വാങ്ങിക്കാം അവളുടെ ഒരു ഏജിന് പറ്റിയിട്ടുള്ള അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇപ്പോഴും എനിക്കറിയില്ല, ഞാൻ ചിന്തിക്കുന്നത് തെറ്റാണോന്നറിയില്ല. എന്തായാലും പിന്നെ അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. ഒരു സാധനം മാത്രം അവൾക്ക് വാങ്ങിച്ചു. അതാണ് ഇപ്പോൾ ദേ ബില്ലിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത് ബില്ലിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പുറത്ത് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മറ്റേ എന്തായിരുന്നു മരുപ്പച്ച എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു കരിക്ക് ഷേക്ക് ആമിക്കും രാജേഷേട്ടനും വേണമെന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ചു. പക്ഷേ അതെനിക്ക് കുടിക്കാൻ കിട്ടിയില്ല. അത് അവർ തന്നെ കുടിച്ച് തീർത്തു കേട്ടോ. അവർക്ക് വേണോ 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 എന്ന് ഞാൻ പലവട്ടം ചോദിച്ചതാണ്. അപ്പോഴൊക്കെ അവർ വേണ്ട. പിന്നെ ഒരാളൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാനൊരെണ്ണം പറഞ്ഞ് ഞാൻ വാങ്ങിച്ച് കുടിക്കാൻ നോക്കുമ്പോഴോ അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കി വന്നപ്പോഴോ അവർക്കത് ഇഷ്ടമായി. പിന്നെ എനിക്കത് കിട്ടിയില്ല കേട്ടോ. എന്തായാലും ആ ജ്യൂസ് സൂപ്പറായിരുന്നു കേട്ടോ. ഒരെണ്ണം വാങ്ങിച്ച് മൂന്ന് പേരും കഴിച്ചെങ്കിലും അതിൽ ചെറിയൊരു അംശം എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയുള്ളൂ. പക്ഷെ അത് ഓക്കെയാണ്, സൂപ്പറായിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വട്ടം ഞാൻ കരിക്ക് ഷേക്ക് കുടിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബൂസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ മീതെ. ദാ ഇതാണ് ആമിക്കുട്ടി വാങ്ങിച്ച കളിപ്പാട്ടം. പിന്നെ അവിടെ കുറേ ഉപ്പിലിട്ട മാങ്ങ, ക്യാരറ്റ്, പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു. ആമിക്കുട്ടി വാശി പിടിച്ചു, ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ല. അങ്ങനെ അവൾ വാശി പിടിക്കുമ്പോൾ അതൊക്കെ ഞാൻ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ചെയ്യ അങ്ങനെ അവൾക്ക് കൊടുക്കുക ചെയ്യാം കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഞാൻ അങ്ങനെ നാട്ടിലൊക്കെ ആണെങ്കിൽ വാങ്ങിക്കാറുണ്ട്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എന്തോ വേണ്ടാന്ന് വിചാരിച്ചു. അവളങ്ങനെ ഒന്ന് രണ്ട് വട്ടം ചോദിച്ചപ്പോഴൊക്കെ ഞാൻ തന്നെ മാങ്ങ, പച്ചമാങ്ങ വാങ്ങിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് അതിലിട്ടിട്ട് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് കൊടുക്കുക, അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ കോട്ടയ്ക്കൽ ആര്യ വൈദ്യശാലയുടെ അതിൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എന്താ വാങ്ങിച്ചേ, അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി. പിന്നെ വീണ്ടും നമ്മൾ മിഠായിയുടെ ആ സെക്ഷനിലോട്ട് വന്നു. മനോരമയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് എനിക്ക് പിന്നെ എൻ്റെ പ്ലസ് വൺ ആ സമയത്തൊക്കെ അങ്ങനെ വായിക്കുക എന്ന് പറഞ്ഞാൽ നോവലായിട്ടൊന്നും വായിക്കാറില്ല. പക്ഷെ എന്തോ ഒന്ന് ഞാൻ വായിക്കാറുണ്ടല്ലോ മനോരമയിൽ. വനിത വായിക്കാറുണ്ട്. വനിതയിൽ ഓരോ ഡ്രസ്സിൻ്റെ മോഡലൊക്കെ ഉണ്ടാവുമല്ലോ സെൻറ്ററിലെ പേജിലൊക്കെ ആയിട്ട്, അത് നോക്കും. പിന്നെ കുക്കിങ്ങിൻ്റെ പേജ് നോക്കും. മനോരമ മംഗളത്തിൽ എനിക്ക് തോന്നുന്നു ആ സീരി ഓരോ സീരിയലല്ല, ഓരോ നോവലുണ്ടാവില്ലേ, ആ നോവലിൻ്റെ ഒരു ചെറിയൊരു പാർട്ടായിട്ട് ഒരു ഭാഗത്തുണ്ടാവുമല്ലോ, അത് മാത്രം ജസ്റ്റ് വായിക്കും. എന്നിട്ട് ഇൻട്രസ്റ്റ് ആണെങ്കിൽ വായിക്കും. കാരണം നമുക്കത് കണ്ടിന്യൂ ചെയ്ത് വായിക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊരു ശീലമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഫ്രീ ടൈമാണ്, അല്ലെങ്കിൽ എനിക്ക് വായിക്കാൻ ബുക്ക് എങ്ങനെ അത് കിട്ടുകയാണെങ്കിലൊക്കെ വല്ലപ്പോഴൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കൊടിയേറിയതൊക്കെ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂരം കൊടിയേറ്റം. അപ്പോൾ ഇതൊക്കെ എനിക്ക് ശരിക്കും നാടിനെ ഒരുപാട് മിസ് ചെയ്തതെല്ലാം കാണുമ്പോൾ. പക്ഷേ ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെയല്ലേ, അപ്പോൾ നമ്മൾ ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ നാട്ടിലാണെങ്കിൽ എല്ലാ പൂരങ്ങളും മിസ് ചെയ്യാതെ കാണും. ഇവിടെ വരുമ്പോൾ നമുക്ക് അതിനുള്ള സാധ്യതയില്ല എന്ന് വെച്ചിട്ട് ഓരോ പൂരം വരുമ്പോഴും നമുക്ക് ലീവ് എടുത്ത് നാട്ടിൽ പോകാന്ന് പറഞ്ഞാൽ അതും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആശ്വസിക്കാമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ കണ്ടത് കോഴിക്കോടൻ ഹലുവ. ഹലുവയുടെ സെക്ഷൻ പറയണ്ട, ഇപ്പം തന്നെ എനിക്ക് കൊതി വരുന്നു. കാരണം ഹലുവ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് ഇതാ ഈ ബ്ലാക്ക് ഹലുവ. അപ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അറേബ്യൻ ഹലുവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഇതാ ഇത് തന്നെ ഈ ഡേറ്റ്സിൻ്റെ ഒരെണ്ണം കണ്ടോ ബാക്കിലിരിക്കുന്ന, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ത്രീ ഡേയ്സിനുള്ളിൽ അതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഫ്രണ്ട്സിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലുവയൊക്കെ വാങ്ങിച്ചു അവിടെ നിന്ന്. പിന്നെ ബ്ലാക്ക് നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിന്നെ അറേബ്യൻ ഹലുവ, പിന്നെ ഇതിപ്പോൾ രണ്ടാമത് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അതവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാനും ആമിക്കുട്ടിയും അങ്ങനെ ഞാൻ നിൽക്കുമ്പോഴാണ് ഇത് കണ്ടത്, കേരള ലോട്ടറി. അതും സൈക്കിളിൽ. ഈ സൈക്കിള് കാണുമ്പോൾ എനിക്ക് അപ്പുവേട്ടനെ ആട്ടോ ഓർമ്മ വരുന്നത്. നമ്മുടെ വീടിൻ്റെ, അതായത് രാജേഷേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വീട്ടിൽ അജിതമ്മായിയും ഉണ്ണിയേട്ടനുണ്ട്. അവരുടെ ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ അപ്പുവേട്ടൻ ഈ സൈക്കിളിലാണ് പോവാറ്. അപ്പോൾ എനിക്ക് ആ സൈക്കിള് പെട്ടെന്ന് കണ്ടപ്പോൾ അപ്പുവേട്ടനെ ഓർമ്മ വന്നു. പിന്നെ ഈ ലോട്ടറി അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലത്തെ കുറേ ഓർമ്മകൾ. നാട്ടിലായിരുന്നപ്പോൾ ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ട്, വല്ലപ്പോഴൊക്കെ അടിക്കാറുണ്ട് കേട്ടോ. അതൊരു രസം, എങ്ങാനും ഭാഗ്യം ഉണ്ടെങ്കിലോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് കടന്ന് വീണ്ടും തിരിച്ചു പോരുന്ന വഴി ആമിക്കുട്ടി ഒന്ന് രണ്ട് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മളിവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ആമിയുടെ അടുത്ത് ബാക്കിയൊക്കെ ഇനി നമുക്ക് പിന്നെ, കാരണം ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്, ആമി ഇനി നമുക്ക് പിന്നെ വന്ന് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു. അതൊരു ആശ്വാസത്തിന്, ഇനി എന്ത് പർച്ചേസ് ചെയ്യാൻ, ഒന്നാമത് ടൈമില്ല, രണ്ടാമത് നമ്മൾ ഓൾറെഡി ഒരു ട്രീ ചെറുത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും പിന്നെ അതിലോട്ട് ഇങ്ങനെ, കാരണം അടുത്ത വർഷം അവൾ ഇത് എടുത്ത് ഉപയോഗിക്കില്ല, വീണ്ടും വാങ്ങണം, വേറെ വേറെ മോഡൽസും വരും. അപ്പം അതുകൊണ്ട് കുറച്ച് മാത്രം വാങ്ങിച്ചു.
പിന്നെ നമ്മളെന്താ ഇതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടിട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സഫാരി മാളിൽ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും അതുപോലെ ഉത്സവ കാഴ്ചയും അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും ഞാൻ ഏതെങ്കിലും മോളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ മാക്സിമം കവർ ചെയ്യാം കേട്ടോ. പിന്നെ അവിടെ ടെൻറ്റുകൾ ഇരിക്കുന്നുണ്ടോ? ഇപ്പോൾ ഈ യു എ ഇയിൽ ഇവിടെ തണുപ്പ് തുടങ്ങുന്ന സമയത്ത് തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ ടെൻറ്റൊക്കെ കെട്ടിയിട്ട് ഇവിടെ പുറത്ത് നല്ല തണുപ്പുള്ള ഏരിയകളിലൊക്കെ ഇതുപോലെ ടെൻറ്റ് കെട്ടിയിട്ടൊക്കെ ആൾക്കാർ നിൽക്കും. അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ പോകണം എന്നുള്ളത്. ഇപ്പം നമ്മൾ വണ്ടിയൊക്കെ വാങ്ങിച്ചുല്ലോ, അപ്പോൾ ഒരു ദിവസം ഞാൻ അങ്ങനെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ലാസ്റ്റ് ബില്ലിംഗ് സെക്ഷൻ എത്തി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് പിന്നെ വെറുതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, വീഡിയോസും കൂടെ കാണണേ. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോഴല്ലേ എനിക്ക് പിന്നെയും പിന്നെയും എൻ്റെ കയ്യിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ബായ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.